ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ നാട്ടിൽ കൂടി ഇവിടെ അടുത്ത് വീ- വീട്ടിലൊക്കെ വരുന്നു, ഇവിടെ അടുത്ത് വരലുണ്ട്.
ഓ ഓ
അവിടെ എടുക്കും, അവിടെ പോയി കാണും. ആന്നങ്ങനെ ആശീർവാദമൊന്നും ഞാൻ വാങ്ങാൻ മെനക്കെടില്ല. ഞാൻ ആൾക്കാർ നിരുണ്ടായിട്ടേ. അപ്പോൾ കാണ കാണൂ, അയാൾ പ്രവൃത്തി കാണൂ. ആ ആ സി എം അലിയില്ല ഇങ്ങനെ എല്ലാവരും പറയുന്നിടത്തിൽ ഇങ്ങനെ ഞാനും പറയാൻ അല്ലാണ്ട് ഇങ്ങനെ നേരിട്ട് പോയി ഞാനി ഒന്നും മാറ്റിയില്ല. ഇങ്ങനെ രണ്ട് അനുഭവം വാങ്ങിച്ചുള്ളൂ.
ഉം.
പിന്നെ സി എം ഉസ്താദ്, പിന്നെ ഈ നാരകശ്ശേരി ഉസ്താദിൻ്റെ,
ഉം. നാരകശ്ശേരി ഉസ്താദ്.
ആ നാരകശ്ശേരി ഉസ്താദിൻ്റെ ബലം കൈ കഴിഞ്ഞ് ഒലിയമ്മലാട്ടും ഇങ്ങോട്ടും.
നാരകശ്ശേരി ഉസ്താദ് സി എമ്മിന്റെ സി എം ഒരു ഉസ്താദല്ലേ? അതെ.
ആ ഉസ്താദാ.
ഉം.
ആ അങ്ങനെ അവ അയാൾ ഒരു നോമ്പിൻ്റെ അന്നാണ് ഇതങ്ങനെ പോയിട്ട് സ്കൂളിൻ്റെ അടുത്തൂടെ വന്ന്, അതോ ഞാൻ ജോലി ചെയ്യുകയാണ്. അപ്പോൾ രണ്ടാളൊപ്പരുണ്ട്.
ഉം.
അയാളെന്തോ ഇങ്ങനെ പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അയാളെ മടവൂർ ഒരു കുടുംബക്കാരുണ്ട് അയാളെ ഇവിടെ അടുത്ത്.
ഉം.
നാട് കയറി കഴിഞ്ഞ് പഴവും സിഗരറ്റും ഒക്കെ കൊടുത്ത ഒരാൾക്ക് തട്ട് വലിച്ച്, മറ്റാൾക്ക് നോമ്പ് പറ്റില്ലേ ഇനി.
ഉം. ഉം.
അപ്പോൾ സി എം ഉസ്താദ് തന്നാലോ പരസ്യമായിട്ട് വലിക്കൽ തുടങ്ങി.
ഉം.
ഇപ്പോൾ നോമ്പ് പറ്റില്ലേ, മറ്റേ വലിക്ക് പഴമൊക്കെ എടുത്ത് കൊടുത്ത്.
ഉം.
അങ്ങനെ ആർ എസ് ഐ ഉസ്താദിൻ്റെ പെങ്ങളുണ്ട് മലയമ്മ, അതിന് ഒരു പഴം എടുത്ത് കൊടുത്ത്.
ഉം. ഉം.
ഞാൻ നോമ്പ് വെച്ച് കിടന്നാണ്. ഏ നോമ്പ് മുറിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോയി നോമ്പ് മുറിക്കണ്ടെന്ന്.
നോമ്പ് മുറിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ഏ അങ്ങനെ നാരകസൂര്യ ഉസ്താദിൻ്റെ ഒരു ഉച്ചക്ക് പോയിട്ട് ഭക്ഷണം അവിടുന്ന് പാകം ചെയ്ത് തിന്നെന്നാണ് റിപ്പോർട്ട്.
ഉം. ഉം.
ഇത് കുഞ്ഞാൽ മൂല്യാർ കേട്ടപ്പാട് ഇങ്ങനെ മനുഷ്യന്മാർ സ്വീപ്പാകുകയാണല്ലോ ഇപ്പോൾ കളിയിൽ നിന്ന് പരസ്യമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ മനുഷ്യന്മാർ പിന്നെ വേട്ടയിലോ ഇത് ഈ ഇങ്ങനെ കുഞ്ഞാൽ അഭിപ്രായം ഉണ്ട് എന്ന് ആരോ ശ്രദ്ധപ്പെടുത്തി.
ഉം.
എ പി ഉസ്താദ് പിന്നെ ആ സി എം ഉസ്താദിൻ്റെ അയാൾ അപ്പം അന്നെ ശ്രദ്ധപ്പെടുത്തിയോളെ കയ്യിൽ ഒരു കിതാബ് എടുത്തു കൊടുത്ത് അത് നോക്കി ആ പഠിച്ചോടാൻ പറയുന്നത് ഉസ്താദ് വലിയ പറഞ്ഞ പരാതി പറഞ്ഞ ആളെ കയ്യിൽ ഒരു കിതാബ് എടുത്തു കൊടുത്തിട്ട് അത് നോക്കി ഞാൻ പഠിച്ചോടാൻ പറയുന്നത്.
ഉം. ആര്? സി എം സി എം വലിയുള്ള. ആ ഓ
ഏ പിന്നെ ശേഷം കുഞ്ഞാൽ മൊലിയാർ
കുഞ്ഞാലി മൊയ്തീൻ എന്ന് പറഞ്ഞാൽ വലിയ പണ്ഡിതനല്ലേ?
വലിയ തന്നെ.
ഉം.
അപ്പോൾ ആ കിതാബ് മുപ്പര് നോക്കില്ലേ ചോദിക്കല്ലോ.
അപ്പോൾ അവർക്ക് ആദ്യം സി എം ഓരോ അത്ര അങ്ങോട്ട് വിശ്വാസം ഉണ്ടായിരുന്നില്ല അല്ലേ? ആ
വിശ്വാസമല്ലായിട്ടല്ല, പരസ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ബുദ്ധിമുട്ടാന്നേ.
ആ
ചായ കുടിക്കുകയും സിഗരറ്റ് കൊടുക്കുകയും പഴം തിന്നുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്ത് നടക്കുന്നത് പരസ്യമായിട്ട് അങ്ങനെ ചെയ്യൽ ഒരു ബുദ്ധിമുട്ടാന്നത്തെ പൂത്തുപൂർ അറിഞ്ഞുള്ളൂ.
ഉം. ഉം.
ഏഹ് വിവിധ വിവരമില്ലാത്തവർക്ക് അതൊരു ഈണായി തീരുന്നേ. അപ്പോൾ അതിനാണ് അത് അതാരോ ശ്രദ്ധപ്പെടുത്തിയ സി എം ഉസ്താദിൻ്റെ അന്നേരം ഒരു കിതാബ് എടുത്ത് കൊടുത്തിട്ട് ഇത് നോക്കിയാൽ പഠിച്ചോടാൻ പറയുന്ന പറഞ്ഞ് ആ കിതാബ് കൊണ്ടു കൊടുത്ത് ആ നോക്കി പഠിച്ചതിന് ശേഷം പിന്നെ പോകുമുണ്ടിയില്ല, ചോറുന്നാലും മാണ്ടിയില്ല, ചായ കുടിച്ചാലും മാണ്ടിയില്ല, മിണ്ടൂല.
ഉം.
അങ്ങനാണ് അയാളെ പറ്റിയുള്ള പഠിപ്പിൻ്റെ ഉള്ളത്.
ഉം.
രണ്ട് രണ്ടെണ്ണത്തിന് ഞാൻ അനുഭവമുണ്ട്.
ഉം.
പരിസര ഓർമ്മയിൽ ഇങ്ങനെ വന്നോ വരുന്ന ആൾ കൊണ്ടു നോക്കുക. പിന്നെ പിന്നെ ഇത്തപ്പോൾ പറയണമെങ്കിൽ അങ്ങനെ നാട്ടിലൊക്കെ ബഹുമാനായിനി എല്ലാവർക്കും.
ഉം. ഈ വീട്ടില് ഈ വീട്ടില് സി എം ഒരു വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നില്ല, അടുത്ത വീട്ടിൽ വന്നിനി.
ആ.
അന്നൊക്കെ ഇതിലും ഒരു കാടാ പടക്ക രാജമാന്റെ തൊള്ളായിരത്തി കാലഘട്ടത്തെ അന്നൊക്കെ ബയ്യുമില്ല, പിന്നെ ഇപ്പൊക്കെ റോഡായി പോയിന്നല്ലാണ്ട് ഒരു കാട് കാട് മോലെ ഞാൻ ഞാൻ തന്നെ ഇവിടെ പറമ്പിലൊക്കെ വലിയ പറമ്പിൽ ഞാൻ തന്നെ അത് ഒറ്റയ്ക്ക് ഇവിടെ കൊള്ളി.
ആ. ഉം.
ഇവിടെ മൂന്ന് വേറെ വീടില്ല ഇനി.
ഉം.
പിന്നെ അതൊക്കെ പിന്നെ വന്നതാ. ഇവിടെ ഒരു വീട് ആദ്യമേ ഉണ്ടായിനി, പിന്നെ അപ്പുറത്തൊന്നും, പിന്നെ കുറേ കുറുക്കന്മാരായിരുന്നു ചങ്ങായിമാരുണ്ടായി.
ഈ സക്കാത്തിന്റെ വിഷയങ്ങള് സി എം സി എം ഒരു സക്കാത്ത് കടം ഉണ്ടാവില്ലെന്ന് പറഞ്ഞോ?
കടം വേണ്ടാന്ന്. ഏ ആ കടം ആവശ്യത്തിനേ ഉണ്ടായുള്ളൂ, അത് വേഗം തീർ വീട് ഇപ്പോഴും ഒറ്റ പൈസ കടമില്ല.
ആ, പിന്നെ കടം ഉണ്ടായിട്ടില്ല. ആ. ആ.
ആ അന്നൊക്കെ പോയി പിന്നെ ആയിരിക്കും കടം വാങ്ങണമല്ലോ പീടികയിലൊക്കെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട്.
മോൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ സക്കാ സക്കാത്ത് സ്വീകരിക്കൂലെന്ന്.
ആര് ഞാനോ?
ആ.
ആ തക്കാത്ത് സ്വീകരിക്കൂല, ഇത്ര തക്കാത്തും സ്വീകരിക്കൂല, അരിയും സ്വീകരിക്കൂല.
ആ.
എന്തുകൊണ്ട് ഇവിടെ വെച്ചെന്നാണില്ല.
ഉം.
പിന്നെ അതുകൊണ്ട് നിന്നെക്കാട്ടും കഷ്ടപ്പെട്ടവരുണ്ട് പോയി കൊടു കൊടുക്കുന്നറിയൂ.
ഉം.
തക്കാത്തിന്റെ പൈസ എനിക്ക് വേണ്ടെന്നറിയൂ. എന്തുകൊണ്ട്
ഒക്കെ സി എം വലിയുടെ അന്നത്തെ വാക്കാണ്.
അതായിരിക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ബഹുമാനിച്ചു നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ആകെയാണെങ്കിൽ യാസിനൊക്കെ ഓത ഓതുന്നുണ്ട് ആരും അറിയാണ്ട്.
ഉം.
പിന്നെ അപ്പോൾ അമ്മാതി ഇഷ്ടമല്ലാത്ത ഒന്നിനും എനിക്ക് കിട്ടുന്ന ഇഷ്ടമല്ല.
ഏ?
ഇഷ്ടമില്ലാത്ത ഒന്നും ഒരു ഭക്ഷണവും ഇഷ്ടമുള്ള ഭക്ഷണം എനിക്ക് കുറച്ച് മതി.
ആ. ആ.
പിന്നെ ഇഷ്ടമില്ലാത്ത തോൻ തിന്നാനാകുമോ? ഏ ജീവൻ കിടക്കാൻ മാത്രമേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയൂ.
അതെ.
അപ്പോൾ പിന്നെ അതുകൊണ്ട് ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു ഭക്ഷണവും എനിക്ക് തരാറതെന്ന് പറയലാണ്.
ഉം.
പിന്നെ എന്തോ കടം എന്തോ ഞാനെന്താ കൊടുക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിച്ച് മാണമെന്ന് പറഞ്ഞു നിൽക്കലാണ്. ഒന്നാമത് ഇതൊക്കെ ഒരു മാസം ഞാൻ വിസ എടുത്തിട്ട്, പുതിയ വിസ, ഏത് വിസ?
പുതിയ വിസ മനസ്സിലായില്ല.
മനസ്സിലായി.
ആ വിസ എപ്പോഴും എന്നെ വിളിക്കാലോ അങ്ങോട്ട്.
അതെ, ആശുപത്രിയിൽ പോയിട്ട് ഇപ്പോൾ എല്ലാ വിസ പുതിയ പുതിയ വിസ എടുത്ത് ഇപ്പൊ ഇങ്ങോട്ട് എനിക്ക് മനസ്സിലായി. ഇപ്പൊ ആശുപത്രിയിൽ ഞാൻ മുമ്പ് ബന്ധപ്പെടുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഉസ്താദ് പറഞ്ഞിരുന്നു, മകൻ പറഞ്ഞിരുന്നു ആശുപത്രിയിലാണ് ഇപ്പൊ അത് പറഞ്ഞിരുന്നു.
ആ ആ
അപ്പൊ നിങ്ങളിപ്പോൾ ആശുപത്രി പുതിയ വിസ എടുത്ത് അത് ഇങ്ങോട്ട് വന്നെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി.
ആ നമ്മൾ പാസ് നേരത്തെ ഉണ്ട്.
ഉം.
എൺപത് എൺപത്ത് എൺപത് രൂപ കൊല്ലത്തിന് മുമ്പാണ് മരിക്കാനാക്കി ഞാൻ. എന്തുകൊണ്ട് അതിന് മുമ്പ് ജനിച്ച ഞാനാ ഞാൻ ആ അപ്പോൾ ഈ വിസ പുതുക്കിയത് കഴി കഴിഞ്ഞ മാസത്തിൽ.
അള്ളാഹു നിങ്ങൾക്ക് നല്ല ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ഉം.
അപ്പോൾ എപ്പോഴാണ് എന്നെ വിളിക്കാൻ നിൽക്കല്ല, പ്ലെയിൻ എപ്പോഴാണ് ഉള്ളത് നിൽക്കല്ല. അതുകൊണ്ട് അതിൻ്റെ അടുക്ക് ഞാനായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഇടപാടോ ഹാക്കോ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുകയും മാറിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞെടുക്കുകയാണ്. പിന്നെ പിന്നെ
ഹജ്ജ് ഉംറയൊക്കെ ചെയ്തല്ലേ?
ചെയ്ത് ഇനി ഒന്നുകൂടെ പോകണം വിചാരിച്ചു.
അൽഹംദുലില്ലാ.
ഇനി അപ്പോഴേക്കാണ് മുജീബ് ഗൾഫുണ്ട്, ഇവൻ്റെ ഇവന് ചെറിയ മോനാ, മോന് ആക്കാപ്പന്നെ പള്ളിയിലാണ്, കുടുംബം അടുത്തു, ഞാൻ മൂന്ന് മക്കളും ഭാര്യയും.
ആ ആ ആ ഉം.
അപ്പോൾ ഓൻ്റെ അടുത്ത് ഞാൻ പോയി രണ്ട് ദിവസത്തോളം അമ്പത്തേഴ് ദിവസം അവിടെ നിന്നിനി.
ആ
പിന്നെ ഓനിങ്ങോട്ട് ക്ഷണിക്കുക. അപ്പോഴൊക്കെയാണ് എനിക്ക് ഇപ്പം ഞാൻ വിസൻ്റെ ഇത് വന്നത്. പിന്നെ
സുഖമില്ലാണ്ടത്.
ആ പിന്നെ അതിനൊന്നും പേടിയൊന്നുമില്ല. എന്ത് എവിടുന്നാ മരിക്കാന്നിപ്പോൾ ഞമ്മക്കിച്ചില്ലല്ലോ.
ഓ
ഏ എവ അവനാന്റെ മരണവും അവനാന്റെ വിശപ്പ് അവന അവനാൻ തന്നെ അറിയണ്ടേ.
ഓ
വേറെ വീഴാൻ പോണേ കയ്യിരിക്കാനൊക്കെ വേറെ സഹായികളുള്ളൂ. അവനാന്റെ മരണം ആരും ഏറ്റെടുക്കൂല. വിശപ്പോ നമ്മൾ തന്നെ കാണിക്കണ്ടേ. അപ്പോൾ അപ്പോൾ ഏട് കിടന്നാൽ മാറി എൻ്റെ മരണവും എൻ്റെ വിശപ്പും ഞാൻ തന്നെ അറിയണം. സഹായികൾ സുന്നത്തിനെ ഉണ്ടാവും, പറലിനൊന്നും ഉണ്ടാവില്ല. പറലെന്ന് വെച്ചാൽ മരണമൊക്കെ പറലല്ലേ, അതിനൊന്നും ആരും സഹായിക്കുന്നില്ല. പള്ളയെ കാണുന്നേരം ചാൻ പാട്ടിൻ്റെ ആടാന്ന് അറിയുന്നേരം കൊണ്ട് സുന്നത്ത് അതൊക്കെ കിട്ടൂ. പള്ളയ്ക്ക് എത്തിക്കാനും ഉണ്ടാവില്ല, മരണം തടയാനും ആവില്ല. അതുകൊണ്ട് ഇക്കാലം അങ്ങനെ ജീവിച്ച്. എൻ്റെ ഉമ്മ പതിനെട്ട് പ്രസവ, അതിലൊന്നാ ഞാൻ. പതിനെട്ട് പ്രസവം മക്കളെ പ്രസവിച്ച ഒരു ഉമ്മൻ്റെ ഒരു മോനാ ഞാൻ.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ നാലാളേ ഉള്ളൂ. ഇപ്പം നേരെ അനുസന് നേരെ തൊട്ട പോയി വീട്ടുകാരന് നാൽപ്പതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് മരണപ്പെട്ടു.
ആരാ അനുജനാ?
ആ ആ അതിൻ്റെ നേരെ പിറ്റേന്ന് എൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ ആ അപ്പോൾ എർത്ത് നഷ്ടപ്പെട്ട മെയിനും അല്ല.
അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ.
അപ്പം ഞാൻ എർത്തില്ല ഇല്ലാണ്ട് മെയിൻ വർക്ക് ചെയ്യൂലല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിൽ മെയിനായിട്ട് ഇങ്ങനെ ഇരിക്കുക, എർത്തില്ല. അപ്പോൾ ഇവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയാൻ എനിക്കല്ല. അങ്ങനെ ഓല ഇപ്പോൾ വരുത്തി ചെറിയ മോളിപ്പോൾ മക്കളോടുകൂടെ ഭർത്താവിൻ്റെ അടുത്ത് വയ്ക്കും സൗദിക്ക് കഴിഞ്ഞ മാസത്തിൽ,
ഉം.
കഴിഞ്ഞ മാസത്തിൽ തന്നെ. പിന്നെ കൂമ്പാറാണ് വരുത്തി, കൂമ്പാറ ഒരു മോള്.
ഉം, ഉം.
രണ്ടാളും ഞങ്ങളടുത്ത സ്ഥലത്ത് തന്നെ.
മടവൂര് സി എം വലിയല്ലേ? മട മ- മടവൂര് സ് മ- ബഹുമാനപ്പെട്ടവര് മ- എന്താ മക്ക- ഇവിടെ മടവൂര് പള്ളിയിൽ ദർസ് എടുക്കുമ്പോഴൊക്കെ ഇപ്പൊ കണ്ടിട്ടുണ്ടോ? ആ സ്- ആ കാലത്തൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആടെ പോയി കണ്ടില്ല.
ഇല്ല.
ഇല്ല.
മൂപ്പൻ്റെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്.
ഏടാ
ഇടിയങ്കര മൂപ്പൻ്റെ വീട്ടിൽ പോയി കണ്ട്.
ആ മുപ്പത്തിരണ്ട് കണ്ട്.
ഉം.
അവിടെ നിന്നാണ് ഈ പറഞ്ഞ കുട്ടീൻ്റെ മകളുടെ പ്രശ്നത്തിൽ
ആ. മകനെ മ- മകനെ കൂട്ടിക്കൊണ്ട് പോയിരുന്നാ?
ഏ
മക്കളെയും കൂട്ടിക്കൊണ്ട് പോയിരുന്നോ?
എന്നെ കൊണ്ടുപോയി.
ഞാൻ പോന്നി. ആ
ആ.
അപ്പോൾ അങ്ങനെയാണെന്നറിയാം ഒരു വസ്തുത.
മാഷാ അല്ലാ.
പിന്നെ പല ജാതി അതിർപ്പങ്ങളും ഇങ്ങനെ ഉണ്ടായെന്നിങ്ങനെ ജനങ്ങൾ പറയുന്ന ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എനിക്കുണ്ടായത് രണ്ട് പ്രശ്നങ്ങളാണ്. ആ രണ്ടിലും ഞാൻ പരിഹാരം ഉണ്ടായിരിക്കുന്നു.
ആ ആ താത്തന്റെ മക്കളൊക്കെ വലുതായി, ഒക്കെ വലിയ സംഭവമായി അല്ലേ?
ആണോ?
പെൺതാത്തന്റെ മക്കളൊക്കെ വലുതായി, ഓലൊക്കെ
ആ മൂത്ത പറഞ്ഞ മൂത്ത പെങ്ങ് എട്ട് മക്കളുണ്ട്.
ആ.
പറഞ്ഞ അർദ്ധബുദ്ധിയുള്ള ഭർത്താ ഭർത്താവാണല്ലോ.
ഉം.
പിന്നെ
എന്താ?
അർത്ഥം സുഖമല്ലായിരിക്കും.
ആ.
മക്കൾ എട്ട് മക്കൾ, അതിൽ അഞ്ചെണ്ണാണ്, മൂന്ന് പെണ്ണും.
ആ.
ഓലൊക്കെ ഗൾഫുകാരും. ആ ഓള് പിന്നെ അർച്ചോനെ എല്ലാവരെയും എന്നും എന്നും കഷ്ടപ്പെടുത്തി നിൽക്കില്ലല്ലോ.
മാഷാ അല്ലാ. അതെ അതെ
കുറച്ച് കഷ്ടപ്പാട് കൊടുത്താലേ കുറച്ച് രക്ഷപ്പാടും കൊടുക്കുമല്ലോ.
അതെ അതെ അങ്ങനെ തന്നെ.
ആ കഷ്ടപ്പാട് തന്നെ ഒരു ഒരാൾക്കാണെന്ന് ചെയ്യിക്കൂല, ചെയ്യിക്കോ?
ഇല്ല ഇല്ല.
ആ ആ മൂത്ത താത്ത നാട്ടിലെ
അപ്പോൾ ഓള് രക്ഷപ്പെട്ട കൂട്ടത്തിലപ്പോൾ മക്കളൊക്കെ പൊരയായി.
ഏ മാഷാ അല്ലാ.
പരിഹാരമാവും പറഞ്ഞു.
ഷെയ്ഖുന പറഞ്ഞ
ആ എന്ന് പറഞ്ഞല്ലോ പരിഹാരം.
ഏ ആ പരിഹാരമെന്ന് പറഞ്ഞിടത്തേക്കുള്ള പരിഹാരമാക്കാൻ നോക്കാം.
പരിഹാരമാകുമെന്ന് പറഞ്ഞല്ലേ? ഓ, ആ മോളുടെ മൂത്തത്താളുടെ കാര്യം തന്നെയാണ് ഷെയ്ഖുനടുത്ത് പോയത്.
ആ.
അപ്പൊ ആ ഷെയ്ഖ് ഷെയ്ഖ് മൂത്തത്താളുടെ കാര്യം പറഞ്ഞല്ലോ ഷെയ്ഖുനടുത്ത്, അതിനൊക്കെ പരിഹാരമാകുമെന്ന് പറഞ്ഞതാണ്.
പരിഹാരമാവും, നിങ്ങൾക്ക് പോവാം.
മാഷാ അല്ലാ.
ചില കുട്ടീൻ്റെ കെട്ടിയവനാടാന്ന് വെച്ചാൽ കെട്ടിയവനെ വാപ്പാന്ന് പറഞ്ഞ് ഒന്നും കൂടി പറയും ചിന്നെ കൊണ്ട് അങ്ങനെ നൂറ് നിന്നിങ്ങനെ ചെറുത്ത് ഞാൻ.
ആ. ഇന്ന് അവരുടെ മക്കളൊക്കെ വലിയ നിലയിലായി, അവർ വലിയ സന്തോഷത്തിലായി.
ആ ഒരു ഒക്കെ ഓവില്ലാത്ത ഇനി
ഉം.
അത് തന്നെ കുട്ടിക്ക് ഇങ്ങനെ ഭർത്താവിനെ പ്രാർത്ഥിച്ചതിൻ്റെ ശേഷം പിന്നെ മടപുസ്താദിൻ്റെ ഈ പരിഹാരമാവെന്ന് പറഞ്ഞതിൻ്റെ ശേഷം കുട്ടീനെ പിന്നെ അപ്പോലേക്ക് പറഞ്ഞയച്ചുകൂടെ ഇന്ന ഇവിടെ തന്നെ ഇനി.
ഉം.
അങ്ങനെയാണ് രണ്ടാളെയും കൂടി വാപ്പ കുട്ടീൻ്റെ പിന്നെ ഭർത്താവിൻ്റെ വാപ്പൻ്റെയും കുട്ടീൻ്റെയും പേരിൽ അവിടെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം എടുക്കാൻ പൊന്ന് വിറ്റിട്ടു. അല്ലാണ്ട് ഞാൻ കുറി കുറിക്ക കുറി കൂടിയിട്ടു പൈസ ഉണ്ടാക്കി നാലായിരത്തഞ്ഞൂറ് ഉറുപ്പ്യക്ക് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം അന്ന് എടുത്തിന്.
ഉം.
അതിൽ ഓഫീസിൽ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ പോരുന്നില്ലെന്ന് പറഞ്ഞ് ബാപ്പയും ഒക്കെ ഓഫീസിൽ പോയത്. ഈ ഓഫീസിൽ പോയ ബാപ്പ എന്ത് ചെയ്ത്, ബാപ്പൻ്റെ പേരിൽ എട്ട് സെൻറ്റും ഏഴ് സെൻറ്റ് കുട്ടീൻ്റെ പേരിലും ആക്കി ലക്ഷ്യത്തിലാക്കി.
ഉം.
ഈ തെറ്റിയപ്പോൾ പിന്നെ അത് വെപ്പെടുന്ന ആ ഇങ്ങനെ ഓലെ സ്വത്ത് കേടാന്ന് വെച്ചാൽ അതിനകത്ത് പൊര ചെട്ടി എന്തോ വെച്ചട്ടി കൂടി ഓലെ വേറാക്കണം എന്ന് തന്നെ. അപ്പോൾ നമുക്ക് എനിക്കൊരു എത്രയോ ചേപ്പന്മാരുള്ള ഒരു ഹൈക്കോടതിയിൽ കനമുള്ളൊരു ചേപ്പുണ്ടായി, കൊടച്ചേരി എന്നാ പറയുക. മൂപ്പരെ കൂട്ടി മൂപ്പരെ ഒരു പഞ്ചായത്ത് ഇറങ്ങി നോക്കുമ്പോൾ കുട്ടീൻ്റെ പേരിൽ ഓ ഓൻ്റെയും കെട്ടിയോൻ്റെയും കുട്ടീൻ്റെയും പേരിൽ എടുക്കേണ്ടി ഞാൻ ബാപ്പൻ്റെ പേരില്ലാതെ അതിന് ഈ ചേപ്പ തല്ലാൻ പുറപ്പെട്ട് ഇനി ആടാ കുട്ടീനെ കെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞ് അതിലിങ്ങനെ പരിഹാരമായി. പിന്നെ വല്ല പേരിൽ എഴുതി അതിനകത്ത് എന്തോ ഇങ്ങനെ ഒക്കെ മുറിച്ചിങ്ങനെ വെച്ചിട്ടുണ്ടാക്കി ആയിട്ടുള്ള ആ കൂട്ടിലാക്കി. അങ്ങനെ ആർന്നിങ്ങോട്ടാ മക ഓളി മക്കളുണ്ടായി പോരുന്നതും പരിഹാരമായി പോരുന്നു. ഇങ്ങനെ പരിഹാരമായി ഇങ്ങനെ പോരുക. ഇപ്പോൾ ഓലൊക്കെ പരിഹാരം ആ പരിഹാരമായി ഇങ്ങനെ പോരുക.
എല്ലാത്തിനും പരിഹാരമായി.
അപ്പോൾ എല്ലാമായി ഞാനിപ്പോൾ കരക്ക് കയറി കുത്തിരിക്കുക. അപ്പോൾ ഏ
വായിച്ചൊരു ബാങ്കാ ഞങ്ങളെ.
ആ മാഷാ അല്ലാ.
കടം കൊടുത്താല സക്കാത്ത് കൊടുത്താൽ എനിക്ക് തന്നാ വീടില്ല അറിയും.
ആ
അപ്പോൾ ഇപ്പം ഇങ്ങനെ വല്ല കരക്കറി കുത്തിരിക്കുമ്പോഴേക്കാണ് കാര്യപ്പെട്ട
കടം വേണ്ടാന്ന്, അസുഖവും വേണ്ടാന്ന്.
അതെ, അൽഹംദുലില്ലാ.
എൺപത്തി എൺപത്തിനാല് വയസ്സായി.
അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ആഫിയത്തോടുള്ള ദീർഘായുസ് അള്ളാഹു തരട്ടെ ഇൻഷാ അല്ലാ.
ആ
ശ്രീ മടവൂർ ശൈഖുനായുമായിട്ട് നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങൾ ആണ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. അതോടെ തന്നെ ശൈഖുനായുടെ ആ വാക്കാണ് ഇന്ന് ഇവിടുത്തെ ജീവിതം തന്നെ അല്ലേ ഇൻഷാ അല്ലാ.
ആ
എന്തായാലും നിങ്ങളൊക്കെ പ്രത്യേകം ദ്വാരക്കുക. കാഫില കാണുന്നവർ ഹാജിക്കാക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കുക. അതുപോലെ ഒരു ഭാര്യയുടെ മഗ്ഫിറത്തിനും അർഹമത്തിനും വേണ്ടിയൊക്കെ ദ്വാരക്കുക. നിങ്ങളും നമ്മളെ സഹായിക്കുന്നവർ, നമ്മളെ യാത്രയെ സഹായിക്കുന്നവർ, നമ്മളിങ്ങനെ നടക്കാൻ വേണ്ടിയൊക്കെ സഹായിക്കുന്ന പ്രവാസികളും ഒക്കെ ഉണ്ട്.
ഇൻഷാ അല്ലാ.
അവർക്കൊക്കെ വേണ്ടി നിങ്ങളും പ്രത്യേകം ദ്വാരക്കുക, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിന് വേണ്ടി.
ഇൻഷാ അല്ലാ. ഞാൻ ഒരു വിവരമില്ലാത്തവനാണ്. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണം. ഞാൻ ഇങ്ങനെ എന്തെന്നാ അഞ്ചെട്ട് മക്കളുണ്ട് വയസ്സായിന്നല്ലാണ്ട് വെറും പാട്ടുചായില്ല. അപ്പോൾ എന്തേത്താ ചോ എന്തെന്നാ ചോദിക്കേണ്ടിയെന്നോ എന്തെന്നാ പഠിച്ചോണ്ട് വിടപെടേണ്ടിയെന്നൊന്നും എനിക്ക് നല്ല ഓർമ്മയില്ല. എന്നെ അറിയാൻ പോലൊക്കെ ചെയ്ത് നിൽക്കുക.
നിങ്ങൾക്കല്ലേ ഏറ്റവും വലിയ സമ്പാദ്യം മൂന്ന് മക്കൾ വലിയ ആലിമീങ്ങളല്ലേ, അത് മൂന്ന് സക്കാഫിമാരായ മൂന്ന് മക്കള്. അതൊക്കെ നിങ്ങൾ ദുനിയാവിലെല്ലാം സമ്പാദിച്ചില്ലേ? അൽഹംദുലില്ലാ.
ഞാൻ പിന്നെ ഒരു പപ്പടം പൊടിക്കുന്ന ചട്ടകം പോലെ അങ്ങനെ നിൽക്കുക. പപ്പടത്തിൻ്റെ ആ ഒരു രസം ചട്ടകത്തിനുണ്ടാവില്ലല്ലോ.
ഇൻഷാ അല്ലാ. എല്ലാവരും ബാങ്ക് കൊടുക്കുന്നു ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.